നിർത്തിയത്? ഓർമ്മയുണ്ടോ? ഇന്നലെ പറഞ്ഞു നിർത്തിയത് ഇതാണ്. എന്താണ്? സ്വന്തം സ്വരൂപം അല്ലെ? സ്വരൂപം എന്നുള്ളത് ബോധമാണ്, കോൺഷ്യസ്നെസ്. അപ്പൊ അതിനെ എങ്ങനെയാണ് ബോധ്യം വരിക? വിചാരം ചെയ്ത് അറിയണം എന്ന് പറഞ്ഞു. അപ്പോ സ്വന്തം സ്വരൂപത്തെ, ബോധത്തെ വിചാരം ചെയ്ത് അറിയാത്തിടത്തോളം കാലം ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുക? ഈ ചുറ്റുപാടും കാണുന്നതൊക്കെ സത്യമാണ് എന്നുള്ള ഭ്രമമുണ്ടാവും എന്നാണ് പറയുന്നത്, അല്ലെ? അതാണ് പറഞ്ഞു നിർത്തിയത്. ഉം ഇപ്പൊ ചുറ്റും കാണുന്നതൊക്കെ സത്യമാണ് എന്ന് ഭ്രമിക്കാൻ എന്താ കാരണം? വിചാരം ചെയ്തിട്ടില്ല. വിചാരം ചെയ്ത് തന്റെ സ്വരൂപം എന്ന് പറയുന്നത് ബോധമാണ്, നാശമില്ലാത്ത എന്നും നിലനിൽക്കുന്ന അഖണ്ഡമായ ബോധമാണ് എന്നറിയാത്തത് കൊണ്ടാണ് ബാക്കിയുള്ളതൊക്കെ സത്യമായിട്ട് അനുഭവപ്പെടുന്നത്. ഭ്രമമാണത് എന്നാണ് പറയുന്നത്. അപ്പോ ആത്മാവിനെ, സത്യമായിരിക്കുന്ന ആത്മാവിനെ മറയ്ക്കുന്ന അജ്ഞാനം ഇത് തന്നെയാണ്. അതാണ് മോഹക്കലിലം എന്ന് പറയാനുള്ള കാരണം. ഇതാണ്, ഈ അജ്ഞാനമാണ് ആത്മാവിനെ മറച്ചിരിക്കുന്നത്. അപ്പോ ഈ ജഡമാണ്, ചുറ്റുപാടും കാണുന്നതൊക്കെ ജഡമാണെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോ ഇതാണ് സത്യം എന്ന് ഉള്ള ഭ്രമം നിലനിൽക്കുന്നിടത്തോളം കാലം, അല്ല, ഇതെല്ലാം സത്യമാണെന്നുള്ള തോന്നലുള്ളിടത്തോളം കാലം എന്ത് ചെയ്യും ആളുകള്? സുഖത്തിന് വേണ്ടി ഈ ജഡവിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. അതിന് അത് നേടാനായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ആ കർമ്മം ചെയ്ത് അതിന്റെ ഫലം അല്ലെ കിട്ടാനായിട്ട് ഈ ജഡവിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കും ആളുകള് എന്നാണ് പറയുന്നത്. ഈ സത്യം അറിയാത്തതുകൊണ്ടാണ്. ഇനി വിചാരം ചെയ്തു എന്നിട്ട് അത് തെളിഞ്ഞു നോക്കിയ സത്യം എന്താണെന്നുള്ളത് അറിഞ്ഞു എന്ന് വിചാരിക്കുക. എന്താണ് സത്യം? ബോധമാണ് സത്യം എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താണ്? ഈ അജ്ഞാനമാകുന്ന ആ ആവരണം അതിന്റെ കട്ടി കുറയാനായിട്ട് തുടങ്ങും. അപ്പൊ അജ്ഞാനത്തിന്റെ കട്ടി കുറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളില് ആനന്ദം ഉണർന്നു വരാൻ തുടങ്ങും, ആത്മാനന്ദം തെളിഞ്ഞു വരാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആത്മാനന്ദം ഉള്ളിൽ നിന്ന് തന്നെ ഒരു ആനന്ദം ഉണർന്നു വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പിന്നെ എല്ലാ ലൗകിക സുഖങ്ങളോടും ഒരു വൈരാഗ്യം വരും. എന്ന് പറഞ്ഞാൽ ചുറ്റുപാടുമുള്ള എല്ലാറ്റിനോടും ഒരു വൈരാഗ്യം വരും എന്നാണ് പറയുന്നത്. വിരക്തി, ഡിസ്പാഷൻ. ഉം അപ്പൊ ആ വൈരാഗ്യം വളരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെന്താണ്? സ്വന്തം സ്വരൂപത്തെ കൂടുതൽ കൂടുതൽ അനുഭവിക്കാനുള്ള അവസരം അതിലൂടെ കിട്ടും. അത് കൂടുതൽ തെളിയാൻ ഇടവരും. സ്വന്തം സ്വരൂപം എന്താണെന്ന് അത് കൂടുതൽ അനുഭവിക്കാനും ചെയ്യ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ പറഞ്ഞു നിർത്തിയതാണ്. അപ്പൊ ഭഗവാൻ ഈശ്വരൻ പറഞ്ഞതുപോലെയൊക്കെ നമ്മൾ വിചാരം ചെയ്യുകയാണെങ്കിൽ, ആത്മവിചാരം ചെയ്ത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ എപ്പോഴായിരിക്കും ആത്മാനുഭൂതി കൈവരിക, അല്ല, എപ്പോഴാണ് ഇത് നേടാൻ സാധിക്കുക? അതിനുള്ള സംശയത്തിനാണ് ഇനി ഭഗവാൻ മറുപടി പറയുന്നത്. അൻപത്തി മൂന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച. അൺമ്യൂട്ട് ചെയ്തോളൂ. അൻപത്തിമൂന്ന്.
ശ്രുതിവിപ്രതിപന്നാ തേ യഥാ സ്ഥാസ്യതി നിശ്ചല സാ സമാധാവചലാ ബുദ്ധിസ്തദാ യോഗമവാപ്സ്യസി.
ഉം. അതാണ് എപ്പോഴാണ് ഇതുണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ശ്രുതി വിപ്രതിപന്ന തേ യഥാ സ്ഥാസ്യതി നിശ്ചല. ശ്രുതി വിപ്രതിപന്ന എന്ന് പറഞ്ഞാൽ ഇപ്പോ എന്താണ്, ആളുകള് പലതരത്തിലുള്ള കേട്ടറിഞ്ഞിട്ടുള്ള കേട്ടുകേൾവിയിലുള്ള പല വിഷയസുഖങ്ങളെ കുറിച്ച് ആലോചിച്ച് അത് നേടാൻ ആഗ്രഹിച്ച് പലതരത്തില് മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ആളുകളുടെ മനസ്സ്. ഉം അപ്പോ ചുറ്റുപാടുള്ളതിനെ കുറിച്ച് അല്ലെ പല വിഷയങ്ങളെ കുറിച്ച് കേൾക്കും, പലരിൽ നിന്നായിട്ട് കേൾക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് അതിനെ നേടാനുള്ള കാര്യങ്ങൾ, അതിനെ അതിനെ നേടാൻ വേണ്ടിയുള്ള കർമ്മം ചെയ്യേണ്ട കാര്യങ്ങള്, അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് പലതരത്തില് മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന തേ ബുദ്ധി, നിന്റെ ബുദ്ധി എന്ന് പറയാം. അപ്പൊ ഈ കർമ്മകാണ്ഡ വേദഭാഗങ്ങളില് നേരത്തെ പറഞ്ഞല്ലോ അതിനെക്കുറിച്ച്.
കിമാസീത.
ഉം അതില് നേടിയെടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നേടിയെടുക്കണമെങ്കിൽ കുറെ സാധന സാമഗ്രികളൊക്കെ ആവശ്യമാണ് അതിന്. ആ സാധന സാമഗ്രികളോട് കൊണ്ടാണ് കൂടിയിട്ടാണ് ആ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ലോകത്ത് പറഞ്ഞു കേൾക്കുന്ന വിഷയസുഖങ്ങളെയൊക്കെ നേടിയെടുക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ച് പലതരത്തില് ചിന്തിച്ച് വ്യാകുലപ്പെടുന്ന നിന്റെ ബുദ്ധി എപ്പോഴാണോ സമാധൗ, സമാധൗ എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് തിരിഞ്ഞ് സമാധിവസ്ഥയില് ആത്മസ്വരൂപത്തില് നിശ്ചല. അപ്പൊ ഇപ്പൊ നിന്റെ ബുദ്ധി പുറമേയുള്ള വിഷയങ്ങൾ ഓടിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറമേയുള്ള വിഷയങ്ങള് സുഖം അന്വേഷിച്ച് അതിന്റെ വിഷയങ്ങളില് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ മനസ്സ് അല്ലെങ്കിൽ നിന്റെ ബുദ്ധി എപ്പോഴാണോ ഉള്ളിൽ ആത്മസ്വരൂപത്തിൽ നിശ്ചലമായിരിക്കണം. നിശ്ചലം എന്ന് പറഞ്ഞാൽ ഒരു ചലനമില്ലാതെ, വിക്ഷേപമൊന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുന്നത്. അചല എന്ന് പറഞ്ഞാൽ സങ്കല്പമൊന്നുമില്ലാതെ സ്ഥിതി ചെയ്യുന്ന, സ്ഥാസ്ഥിതി ഉറച്ചു നിൽക്കാനിട വരുന്നത്. അപ്പോ തഥാ യോഗം അവാപ്സ്യസി, അപ്പോഴാണ് നിനക്ക് ആത്മാനുഭൂതി കൈവരിക എന്നാണ് പറയുന്നത്. കേട്ടോ എല്ലാവരും? ഉം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് എന്താണ് ഏഹ് നേടിയെടുക്കേണ്ടതാ, കർമ്മം ചെയ്ത് നേടിയെടുക്കേണ്ടതായ കുറെ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നമ്മള് ഇതെങ്ങനെയാണ് അറിയണത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടാണ് ഇതൊക്കെ അല്ലെ. ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് നമ്മൾ കർമ്മം ചെയ്ത്. പക്ഷെ കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് കുറെ സാധന സാമഗ്രികളൊക്കെ ആവശ്യമാണ് അല്ലെ. ഓരോ കാര്യങ്ങൾ ചെയ്ത് നേടിയെടുക്കാൻ പലതും വേണം. ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ പണം ആവശ്യമാണ്, ഉം പിന്നെ വേറെ ചില കർമ്മങ്ങൾ ചെയ്യാനായിട്ട് മറ്റു പല ടൂൾസ് ആവശ്യമാണ്. അപ്പോ അതെല്ലാം കൊണ്ട് നേടിയെടുക്കേണ്ട കുറെ കാര്യങ്ങൾ കർമ്മകാണ്ഡ വേദഭാഗങ്ങളിൽ പറയുന്നുണ്ട്. ഉം അതേപോലെ അത്തരം കുറെ കാര്യങ്ങളെ കുറിച്ച് ഈ ലോകത്ത് നിന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ആ കർമ്മം ചെയ്ത് അനുഭവിക്കേണ്ട വിഷയസുഖങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ച് മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് വ്യാകുലത വന്നുകൊണ്ടിരിക്കുകയാണ്, ആകെ അസ്വസ്ഥമായിരിക്കുകയാണ് നമ്മളുടെ മനസ്സ്. അപ്പൊ അങ്ങനെയുള്ള ആ മനസ്സ് എപ്പോഴാണോ ആത്മസ്വരൂപത്തിൽ അവനവന്റെ ഉള്ളില് ഒരു സങ്കല്പവുമില്ലാതെ സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കാനിട വരുന്നത്, അപ്പോഴാണ് ആത്മാനുഭൂതി അനുഭവിക്കുക എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ മനസ്സിന്റെ ചുറ്റുപാടുള്ള ഓട്ടം നിർത്തണം എന്നാണ് പറയുന്നത്. ഓട്ടം നിർത്ത് ഉള്ളിലേക്ക് വരണം, അവിടെ സ്ഥിതി ചെയ്യണം, അപ്പോഴേ ആത്മാനുഭൂതി അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ്. യോഗമവാപ്സ്യസി. അപ്പൊ ഇവിടെ സമാധോ എന്ന് പറഞ്ഞല്ലേ, സമാധി എന്നുള്ള ശബ്ദത്തിന് ഇവിടെ ആത്മാവ് എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ബുദ്ധിക്കും ആശ്രയമായിരിക്കുന്നത് ആത്മാവാണ്. അപ്പൊ ആത്മാവിനെ ആശ്രയിക്കുന്ന ബുദ്ധി, ആ ബുദ്ധിയിൽ ചലനം സംഭവിച്ച് ഈ കാഴ്ചകളുടെ പുറകെ പോകുന്നതാണ് വിക്ഷേപം എന്ന്. പല കാഴ്ചകളെ അംഗീകരിക്കുന്നതാണ് വിക്ഷേപം. ഇവിടെ ഉള്ളത് ആത്മതത്വം മാത്രമാണ്, പക്ഷെ അത് ചലിച്ച് പല ദൃശ്യങ്ങളുള്ളതായിട്ട് തോന്നുന്നു, അതാണ് വിക്ഷേപം. അപ്പൊ ആ വിക്ഷേപങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക? പിന്നെ പല സങ്കല്പങ്ങൾ ഉള്ളിൽ വരും മനസ്സിൽ. ആ സങ്കല്പങ്ങൾ വളരാനായിട്ട് തുടങ്ങും. ഉം അപ്പോ മനസ്സ് പുറമേക്ക് ഓടിക്കൊണ്ടേ, ബുദ്ധി പുറമേക്ക് ഓടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ആത്മാനുഭൂതി അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും വേണ്ടത് ആത്മാനുഭൂതിയാണ്. അപ്പൊ ആത്മസ്വരൂപം അന്വേഷിക്കണം. അപ്പൊ ആത്മസ്വരൂപം അന്വേഷിച്ച് ഉള്ളിലേക്കാവുന്ന അന്തർമുഖമാകുന്ന ആ ബുദ്ധി ആദ്യം വേണ്ടതാണ് അതിന്റെ ബുദ്ധിയുടെ ചലനം നിരോധിക്കണം എന്നാണ് പറയുന്നത്. അത് ചലിക്കുമ്പോഴാണ് വിക്ഷേപങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ആ ചലനത്തെ നിർത്തി കഴിഞ്ഞാൽ വിക്ഷേ ചല ചലനത്തെ നിർത്തി വിക്ഷേപങ്ങളെ അകറ്റണം, ബുദ്ധി സ്ഥിര സ്ഥിരമാവണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെയാണ് ആത്മാവിലെ ബുദ്ധിയുടെ നിശ്ചല അവസ്ഥ എന്ന് പറയുന്നത്, നിശ്ചലമായ സ്ഥിതി എന്ന് പറയുന്നതാണ്. ആത്മാവിൽ തന്നെ നിശ്ചലമായിട്ട് സ്ഥിതി ചെയ്യും, അനങ്ങാതെ, വേറൊരു സങ്കല്പങ്ങളും ഒന്നുമില്ലാതെ. അപ്പൊ അങ്ങനെ ആത്മാവില് ആ ഒരു നിശ്ചലമായ അവസ്ഥ വരുന്ന സമയത്ത് ബുദ്ധി ആത്മാവിൽ നിശ്ചലമാവുമ്പോൾ യോഗം സംഭവിക്കും. അവിടെ സവികൽപ്പ യോഗമാണ് ആദ്യം സംഭവിക്കുക എന്നുള്ളത്. എന്താണ് ഈ സവികൽപ്പ യോഗം? സവികൽപ്പ യോഗം എന്ന് പറഞ്ഞാൽ ബുദ്ധി ആത്മാവിൽ സ്ഥിരമായി നിൽക്കുന്നുണ്ട്, പക്ഷെ എന്നാൽ ഇടയ്ക്ക് ചില സങ്കല്പങ്ങളൊക്കെ പൊന്തി വരും. പക്ഷെ അതുകൊണ്ട് ശല്യമൊന്നുമില്ല, സങ്കല്പങ്ങൾ വരും, അതങ്ങനെ വന്നു പോകും. അപ്പൊ സങ്കല്പങ്ങൾ വന്ന് മറഞ്ഞു പോകുന്നത് അതിന് സവികൽപ്പ യോഗം എന്നാണ്. ആത്മാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ എല്ലാവരും? ആത്മാവിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ എന്നാലും ചിന്തകൾ വരുന്നുണ്ടാവും, പല സങ്കല്പങ്ങൾ വരുന്നുണ്ടാവും, സങ്കല്പങ്ങൾ വന്ന് അങ്ങനെ പോകുന്നുണ്ടാവും, അത് അറിയുന്നുണ്ടാവും. അതാണ് സവികൽപ്പ യോഗം എന്ന് പറയുന്നത്. ഇനി അങ്ങനെ വന്നു പോകുന്ന സങ്കല്പങ്ങളെയും നീക്കം ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധി ശരിക്കും ഇളകാതെ നിൽക്കും. അതിന് നിർവികൽപ്പ യോഗം എന്നാണ് പറയുന്നത്. നിർവികൽപ്പ, അവിടെ യാതൊരു വികല്പങ്ങളും ഇല്ലാത്ത അവസ്ഥ.
അപ്പൊ നിർവികൽപ്പം യോഗം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ്? ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യം. ആ ഐക്യം സംഭവിക്കുമ്പോണ്ടാവുന്ന ബോധസ്വരൂപമായ അനുഭവം, അതിനാണ് പ്രജ്ഞ എന്നാണ് വിളിക്കുക. ആ ബോധസ്വരൂപമായ അനുഭവമാണ് പ്രജ്ഞ. അത് തന്നെയാണ് യോഗം എന്ന് പറയുന്നത്. ആ പ്രജ്ഞ, ആ അവസ്ഥയ്ക്കാണ് യോഗം എന്ന് പറയുന്നത്. ജീവാത്മ പരമാത്മ ഐക്യം. അപ്പോ ചിലപ്പോ ചിലർക്ക് ഈ പ്രജ്ഞ ഉണ്ടാവും, പക്ഷെ പെട്ടെന്ന് അത് പോവും, തിരിച്ചു പോവും, നിലനിൽക്കില്ല. പക്ഷെ ആർക്കാണോ ഈ പ്രജ്ഞ എന്ന് പറഞ്ഞാൽ ഈ ജീവാത്മ പരമാത്മ ഐക്യം സംഭവിച്ച് അതിന്റെ ഫലമായിട്ടുണ്ടാവുന്ന ബോധസ്വരൂപം ആർക്കാണോ ആ അനുഭവം ഉണ്ടാവുന്നത്, ഒരിക്കലും വിട്ടുപോകാതെ സ്ഥിരമായിട്ട് ആർക്കാണോ ആ അനുഭവം ഉണ്ടാവുന്നത്, അദ്ദേഹത്തിനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അതിൽ സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന ആള്, അതിൽ നിന്നൊരിക്കലും വീഴ്ച സംഭവിക്കുന്നില്ല അദ്ദേഹത്തിന് എന്നാണ് പറയുന്നത്. സ്ഥിതപ്രജ്ഞത്വം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ഒരു ബോധത്തില്, ആ ബോധസ്വരൂപത്തിൽ, ആ അനുഭവത്തിൽ അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ആളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അപ്പോ സ്ഥിതപ്രജ്ഞത്വം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു ചലനവും ഇല്ല, വിക്ഷേപമൊന്നുമില്ല, സങ്കല്പമൊന്നുമില്ലാതെ ബുദ്ധി ആത്മാവിൽ ഉറയ്ക്കുന്നതാണ് സ്ഥിതപ്രജ്ഞത്വം. അതാണ് യോഗം. അപ്പൊ ഇനി അർജുൻ ഉണ്ടാവുന്ന സംശയം ഇതാണ്, എന്താണ് ഈ ഇങ്ങനെ സ്ഥിതപ്രജ്ഞത്വം നേടിയ ഒരാളുടെ സ്വഭാവം എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളുടെ ജീവിത രീതി എന്തായിരിക്കും എന്നുള്ളതാണ് അടുത്ത അർജുനന്റെ സംശയം. അപ്പൊ അങ്ങനെ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം എപ്പോഴും ഒറ്റയ്ക്ക് ഏകാന്തതയില് അനങ്ങാതെ ചലിക്കാതെ അങ്ങനെ ഇരിക്കുകയാണോ ചെയ്യുക? ഉം അതോ അദ്ദേഹം എണീറ്റ് നടക്കും, സംസാരിക്കും, ജോലി ചെയ്യുകയൊക്കെ ചെയ്യോ? ഇതാണ് അർജുനന്റെ അടുത്ത സംശയം. അപ്പൊ ഈ സംശയം ഭഗവാനോട് ചോദിക്കുന്നതാണ്. അർജുനനാണ് ഇനി ഭഗവാനോട് സംശയം ചോദിക്കുന്നത്. അടുത്ത അമ്പത്തിനാലാമത്തെ ശ്ലോകത്തില് അർജുനൻ ഭഗവാനോട് സംശയം ചോദിക്കുകയാണ്. എന്താണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാല്? ചൊല്ലിക്കോളൂ.
അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീഃ കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം.
ആ ഇതാണ് അർജുനന്റെ സംശയം. അർജുനൻ ചോദിക്കുന്ന സംശയം ഇതാണ്: സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീഹി കിം പ്രഭാഷതേ കിം ആസീത വ്രജേത കിം. എന്താണ് അല്ലയോ കേശവ, കേശവ അല്ലയോ കേശവ, സമാധിസ്ഥസ്യ സ്ഥിതപ്രജ്ഞസ്യ എന്ന് പറഞ്ഞാൽ സമാധിയിലിരിക്കുന്ന ഉം ഏകാന്തമായിട്ട് ഒറ്റയ്ക്ക് ഏകാന്തതയില് ആ ബ്രഹ്മനിഷ്ഠനായിട്ട് കഴിയുന്ന സ്ഥിതപ്രജ്ഞന്റെ ഭാഷാ കാ എന്നാണ് ലക്ഷണമായിട്ട് പറയുന്നത് എന്തൊക്കെയാണ്, അവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. പിന്നെന്താണ് സംശയം? സ്ഥിതധീഹി കിം പ്രഭാഷേത. അങ്ങനെയുള്ള ആളുകൾ, സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാള് മറ്റുള്ളവരോട് സംസാരിക്കുവോ എന്നാണ് സംശയം. അവര് വർത്താനം പറയോ? ഉം കിം ആസീത കിം വ്രജേത എന്നാൽ അദ്ദേഹം ആസീത ഇരിക്കുന്നത് എങ്ങനെയാണ്, നടക്കുന്നതൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ്. എന്താണ് സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണ്, അതാണ് ചോദ്യം. ഈ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആള് ഏകാന്തതയിൽ ബ്രഹ്മനിഷ്ഠനായിട്ട് കഴിയുന്ന ആളാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷണമായിട്ട് മറ്റുള്ളവർ പറയുന്നത് എന്തൊക്കെയാണ് എന്ന് ചോദിക്കുക. അപ്പൊ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാൾ മറ്റുള്ളവരോട് വർത്തമാനം പറയോ, അദ്ദേഹം ഇരിക്കുന്നത് എങ്ങനെയാണ്, നടക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്ന് പറയുകയാണ്, അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ ഈ ബ്രഹ്മനിഷ്ഠ നേടിയ ആളുകൾക്ക്, ബ്രഹ്മനിഷ്ഠന്മാർക്ക് രണ്ടവസ്ഥകളുണ്ട് എന്ന് പറയും. എന്താണ് രണ്ടവസ്ഥകൾ? ഒന്ന് സമാധി ദശ, സമാധിയിലിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഒന്ന്, ഒരവസ്ഥ എന്ന് പറയും. രണ്ടാമത്തത് വിധാന ദശ എന്ന് പറയും, വിധാന ദശ. അങ്ങനെ രണ്ടവസ്ഥകളാണ് ബ്രഹ്മനിഷ്ഠന്മാർക്കുള്ളത്. അപ്പൊ എന്താണ് ഈ സമാധി ദശ എന്ന് പറഞ്ഞാൽ? സമാധി ദശ എന്ന് പറഞ്ഞാൽ ഏകാന്തത്തില് ബ്രഹ്മാനന്ദത്തിൽ മുഴുകി മൗനമായിട്ടിരിക്കണം, ഒന്നും മിണ്ടാതെ മൗനമായിട്ടിരിക്കുന്ന അവസ്ഥയാണ് സമാധി ദശ എന്ന് പറയുന്നത്. അപ്പോ ചിലര് സ്ഥിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ, ബ്രഹ്മനിഷ്ഠന്മാര് ചിലപ്പോ അങ്ങനെ ഇരിക്കും അല്ലെ, ഒന്നും ആരോടും സംസാരിക്കാതെ ഏകാന്തതയില് ബ്രഹ്മാനന്ദത്തിൽ മുഴുകി ആത്മാനന്ദത്തിൽ മുഴുകി അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ, അതാണ് സമാധി ദശ എന്ന് പറയുന്നത്. പക്ഷെ ചിലര് അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ചിലപ്പോ മറ്റുള്ള സാധാരണ ആളുകളെ പോലെ തന്നെ എഴുന്നേറ്റ് നടന്ന ലോക കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും, സാധാരണക്കാരെ പോലെ ജോലിയൊക്കെ ചെയ്യും. അതിനെ വിധാന ദശ എന്ന് പറയും. എന്തിനാണിത് പറഞ്ഞിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്ക് നമുക്കൊക്കെ വേണ്ടിയിട്ടാ. കാരണം നമ്മളുടെ ഉള്ളില് ഇവരെ കുറിച്ചൊക്കെ ഓരോ ധാരണകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തീരുമാനിക്കും ഇവരെങ്ങനെ ജീവിക്കണമെന്ന്, അല്ലേ? ശരിയല്ലേ? പലപ്പോഴും അങ്ങനെയാ. ഉം നമ്മള് ഒരു ഒരു ജ്ഞാനി ഏഹ് അല്ലെങ്കിൽ ഒരു എന്താണ് ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഒരു മഹത് വ്യക്തി എങ്ങനെയാണ് ലോകത്തിൽ ജീവിക്കേണ്ടതെന്ന് നമ്മൾ ഓരോരുത്തരും ഓരോ ധാരണ ഉണ്ടാക്കി വെച്ചിരിക്കുക. അല്ലെങ്കിൽ ഒരു സദ്ഗുരു എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്, അല്ലെ? അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അവർക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അവർ ചില സമയത്ത് സമാധി അവസ്ഥയിൽ ബ്രഹ്മാനന്ദത്തിൽ മുഴുകി അങ്ങനെ ഇരിക്കും ചില സമയത്ത്. ചില സമയത്ത് അവര് ഉണർന്ന് എഴുന്നേറ്റ് സാധാരണക്കാരെ പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പൊ നമുക്ക് കണ്ടറിയില്ല, അല്ലെ? ഇതില് അപ്പൊ ലോകകാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ ഇവര് ബ്രഹ്മനിഷ്ഠനാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല എന്ന്. അവരുടെ അനുഭവത്തിൽ വളരെ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ കാണുന്ന സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ട് ദശകളാണുള്ളത്. അപ്പോ അർജുനൻ ആ ശ്ലോകത്തിൽ ആ ചോദ്യങ്ങൾ കൊണ്ട് ആദ്യം സമാധി ദശയിൽ ഇരിക്കുന്ന ആളുടെ ലക്ഷണമാണ് ചോദിക്കുന്നത്. രണ്ടാമത്തത് എന്താണ്? എഴുന്നേറ്റ് നടക്കില്ല, സാധാരണ ആളുകളെ പോലെ പ്രവർത്തിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എന്താണ് ലക്ഷണങ്ങൾ? വിധാന ദശയിലെ ലക്ഷണങ്ങളാണ് ചോദിക്കുന്നത്. സമാധി അവസ്ഥയിലും വിധാന ദശയിലും. അപ്പൊ പ്രജ്ഞ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു അല്ലെ? ആ ബോധാനുഭവം എങ്ങനെയുള്ളതാണെന്ന് പറഞ്ഞു. ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഐക്യം സംഭവിക്കുമ്പോ, യോഗം സംഭവിക്കുമ്പോ അതാണ് പ്രജ്ഞ. അപ്പോ എപ്പോഴും സ്ഥിതയായ പ്രജ്ഞയോട് കൂടിയവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആ പ്രജ്ഞയിൽ തന്നെ എപ്പോഴും സ്ഥിരമായി നിൽക്കുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും ആ ബ്രഹ്മനിഷ്ഠയിൽ നിന്ന് പുറത്തു പോകുന്നില്ല, ബ്രഹ്മനിഷ്ഠയിൽ നിന്ന് വിട്ടുപോകുന്നില്ല. എല്ലാ സമയത്തും ആ ബ്രഹ്മനിഷ്ഠയിൽ തന്നെ ഉറച്ചിരിക്കുന്ന ആളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാ. ഉം അപ്പൊ അതിനെക്കുറിച്ച് അടുത്ത അധ്യായങ്ങളിൽ ഒന്നുകൂടെ പറയുന്നുണ്ട്, സ്ഥിതപ്രജ്ഞൻ വേറെ എന്തൊക്കെ ഗുണങ്ങളാണെന്നുള്ളത് വിവരിക്കുന്നുണ്ട്. ഉം അതുപോലെ വേദാന്തത്തില് എന്താണ് ഈ സ്ഥിതപ്രജ്ഞനെ തന്നെയാണ് ജീവൻ മുക്തൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുണാതീതൻ, പരമഹംസൻ അല്ലെ, മഹായോഗി എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ സ്ഥിതപ്രജ്ഞനെ തന്നെയാണ്. അപ്പോ ഇനി അർജുനന്റെ ആ ചോദ്യത്തിനെ തുടർന്ന് ഭഗവാൻ ആ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം എന്താണ്, ഇനി ആ സ്ഥിതപ്രജ്ഞനാവാൻ, സ്ഥിതപ്രജ്ഞത്വം നേടാനുള്ള സാധനകൾ എന്തൊക്കെയാണ്, സാധനാ മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഇനി ഭഗവാൻ അടുത്ത ശ്ലോകത്തിലൂടെ പറയാൻ പോകുന്നത്. അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം.
ശ്രീഭഗവാനുവാച പ്രജഹാതി യദാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തദോച്യത്തെ.
ആ അതാണ് ആദ്യത്തെ ലക്ഷണം പറയുന്നതാണ്. പാർത്ഥ അല്ലയോ അർജുന, പ്രജഹാതി യഥാ കാമാൻ സർവാൻ മനോ പാർത്ഥ മനോഗതാൻ ആത്മന്നേവ ആത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തദോച്യതേ എന്ന് പറയുന്നു. എന്താണ്? യഥാ മനോഗതാൻ സർവാൻ കാമാൻ പ്രജഹാതി. മനസ്സിലുള്ള എപ്പോഴാണോ, യഥാ എപ്പോഴാണോ മനസ്സിലുള്ള മനോഗതാൻ മനസ്സിലുള്ള സർവാൻ കാമാൻ എല്ലാ ആഗ്രഹങ്ങളെയും പ്രജഹാതി പുറന്തള്ളുന്നത്, എപ്പോഴാണോ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും പുറന്തള്ളുന്നത്, തഥാ അപ്പോൾ ആത്മന ആത്മനിയേവ തുഷ്ട എന്നാണ്. ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ മുഴുവൻ നീക്കം ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആത്മാവ് കൊണ്ട് ആത്മാവിൽ തന്നെ ആനന്ദം അനുഭവിക്കാൻ ഇടവരും. അങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്നാണ്. സ്ഥിതപ്രജ്ഞ ഉച്യതേ, അങ്ങനെയുള്ള ആളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു എന്നാണ്.
അർജുനോട് പറയുന്നതാണ്, അല്ലയോ അർജുന, എപ്പോഴാണോ മനസ്സിലുള്ള ആഗ്രഹങ്ങളെയും ഒരാൾ പുറന്തള്ളുന്നത്, അപ്പൊ ഉള്ളിൽ അതും ഇല്ല എന്നർത്ഥം, ആ ഒരു ആഗ്രഹവും ഇല്ല. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എന്താ സംഭവിക്കുക? ആ സമയത്ത് ആത്മാവ് കൊണ്ട് ആത്മാവിൽ തന്നെ ആനന്ദം അനുഭവിക്കുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അതാണ് ആത്മന്യേവ ആത്മനാ തുഷ്ട. ഇപ്പോ എന്താണ് നമ്മളുടെ മനസ്സില് അല്ലെ, ഉള്ളില് ആ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കാമങ്ങൾ മൂന്ന് മൂന്ന് തരത്തിലാണ് എന്നാണ് പറയുന്നത്. മനസ്സില് ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കാമങ്ങൾ മൂന്ന് തരത്തിൽ. ഒന്ന് ബാഹ്യമായത്, പുറമേയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അപ്പൊ ബാഹ്യകാമങ്ങൾ എന്ന് പറയും. രണ്ടാമത്തത് ആന്തരകാമങ്ങൾ, മൂന്നാമത്തത് വാസനാ രൂപങ്ങൾ. ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് ഉള്ളിൽ കാമങ്ങളുള്ളത് മനസ്സിൽ. അപ്പൊ എന്തിനാണ് ബാഹ്യകാമം എന്ന് പറയുന്നത്? എന്താണ് ബാഹ്യങ്ങളായത് എന്ന് പറഞ്ഞാൽ ആൾറെഡി നേടിക്കഴിഞ്ഞ കുറെ വസ്തുക്കള്, കുറെ നേട്ടങ്ങള് എന്ന് പറഞ്ഞാൽ സമ്പത്ത് അല്ലെ, അല്ലെങ്കിൽ ധാന്യം, അങ്ങനെയുള്ള സുഖസാമഗ്രികളുണ്ടോ? നമുക്ക് ഭൗതിക തലത്തിൽ ജീവിക്കാൻ ആവശ്യമായ സുഖസാമഗ്രികളൊക്കെ സമ്പാദിക്കുക, സ്വന്തമായിട്ടൊരു വീട്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഭൗതിക തലത്തിൽ. ഇതൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞ, അതെല്ലാം സമ്പാദിച്ചു കഴിഞ്ഞു, അപ്പൊ അതെല്ലാം ഉണ്ട്, അതൊക്കെയാണ് ബാഹ്യങ്ങള് എന്ന് പറയുന്നത്. ഇത് മനോഗതം തന്നെയാണ്, മനോഗതമായ കാമം തന്നെയാണ്, പക്ഷെ ബാഹ്യമാണ്. കാരണം സാധനങ്ങളൊക്കെ പുറത്തിരിക്കുന്നുണ്ട് നമുക്ക് സ്വന്തമായിട്ട്. അപ്പൊ അതിനാണ് ബാഹ്യം എന്ന് പറയുക. അപ്പൊ എന്തുകൊണ്ടാണ് മനോഗത കാമം എന്ന് പറയാനുള്ള കാരണം? ഇതൊക്കെ പുറമെയാണ് ഉള്ളതെങ്കിലും, ഇപ്പൊ ഈ സമ്പത്തും പ്രോപ്പർട്ടിയും എല്ലാം പുറമെയാണ് ഉള്ളതെങ്കിലും നമ്മളുടെ മനസ്സ് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട് അല്ലെ? ശരിയല്ലേ? ഇപ്പൊ വീട്, എന്റെ വീട്, അല്ലെങ്കിൽ എന്റെ ബാങ്ക് ബാലൻസ്, എന്റെ മനസ്സ് അത്തരം വസ്തുക്കളുമായിട്ട് കണക്റ്റഡ് ആണ്, സംഘം ഉണ്ട്. അതുകൊണ്ടാണ് അതിനെ മനോഗത കാമം എന്ന് പറയുന്നത്. സാധനം പുറത്താണ് ഇരിക്കുന്നെങ്കിലും എന്റെ മനസ്സ് അതിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതാണ് മനോഗത കാമം എന്ന് പറയുന്നത്. അപ്പൊ അത് ബാഹ്യങ്ങള്. ഇനി രണ്ടാമത്തത് ആന്തരകാമം എന്താണെന്നുള്ളതാണ്. ആന്തരകാമം എന്ന് പറഞ്ഞാൽ ഇനിയും നേടാൻ സാധിച്ചിട്ടില്ല, പക്ഷെ നേടാൻ വേണ്ടി ആഗ്രഹം വെച്ചുള്ള, നേടാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സുഖസാമഗ്രികള്, അതാണ് മനോഗതമായ ആന്തരകാമങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ വീട്, നേരത്തെ പറഞ്ഞു വീട്, അതൊക്കെ നമ്മൾ ആഗ്രഹിച്ചൊക്കെ നേടിക്കഴിഞ്ഞു, അതൊക്കെ പുറമേക്കുള്ള ബാഹ്യങ്ങളായ കാമങ്ങൾ, അത് മനസ്സിലായല്ലോ. ഇനി ആന്തരം എന്ന് പറഞ്ഞാൽ വീടൊക്കെ കെട്ടിക്കഴിഞ്ഞു, പക്ഷെ ഒരു കാറ് വാങ്ങിയിട്ടില്ല എന്ന് വിചാരിക്കുക. കാറ് വാങ്ങണം, അതൊരു ആഗ്രഹം മനസ്സിലിരിക്കുക, അത് ആന്തരകാമമാണ്. മനസ്സിലായി? അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ആന്തരകാമം എന്ന് പറയും. ഇനി അടുത്ത് എന്ന് പറഞ്ഞാൽ സങ്കല്പമുണ്ട്, ആഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ട് മനസ്സിൽ, ഇത് ആന്തരകാമം. ഇനി അടുത്താണ് വാസനാകാമം എന്നൊരു മൂന്നാമത്തെ രൂപം. എന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ ഉള്ളിൽ വാസനയുടെ രൂപത്തിൽ നമ്മുടെ അബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അത് പുറത്തേക്ക് വന്നിട്ടില്ല. അത് വാസനയുടെ രൂപത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്നതാ പ്രേരണകളാണ് വാസനാകാമങ്ങള്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ ആരാണ്? സ്ഥിതപ്രജ്ഞൻ ഈ മൂന്ന് തരത്തിലുള്ള കാമങ്ങളെയും പുറന്തള്ളിയ ആളാണ് സ്ഥിതപ്രജ്ഞൻ. ബാഹ്യമായിട്ടുള്ള കാമങ്ങളും ഇല്ല അദ്ദേഹത്തിന്, ആന്തരിക കാമങ്ങളുമില്ല, വാസനാ കാമങ്ങളുമില്ല. കാരണം അദ്ദേഹം ബുദ്ധിയുടെ ചലനവും വിക്ഷേപവും സങ്കല്പവും എല്ലാം നിരോധിക്കാൻ കഴിവുള്ള ആളാണ്. അപ്പൊ ഇതൊന്നും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് അതാണ് അതാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ആഗ്രഹങ്ങളെ, ഈ കാമങ്ങളെ മുഴുവൻ പുറന്തള്ളിയതോടുകൂടി എന്താ സംഭവിക്കുക? വളരെ ശുദ്ധമായ ആനന്ദമായ ആത്മസ്വരൂപം സ്ഥിതപ്രജ്ഞനെ തെളിഞ്ഞു കിട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ ആ ആത്മസ്വരൂപം തെളിഞ്ഞു കിട്ടുന്നതോടെ എന്താ സംഭവിക്കുക? ആ ആത്മാവ് തന്നിൽ തന്നെ അങ്ങേയറ്റത്തെ സുഖം കണ്ടെത്തിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവനവനിൽ തന്നെ, അപ്പൊ സുഖിക്കാനായിട്ട് പിന്നെ പുറമേ നിന്ന് ഒരു സാധനം ആവശ്യമില്ല. തന്നിൽ തന്നെ സുഖം കണ്ടെത്തുകയാണ്, തന്നിൽ തന്നെ ഒരു ആനന്ദം, ഒരു അനുഭൂതി, ഒരു സുഖം അനുഭവിക്കുന്നു. അതാണ് ആത്മന ആത്മനി തുഷ്ടി എന്ന് പറയാനുള്ള കാരണം. ആത്മാവ് ആത്മാവിനെ കൊണ്ട് തന്നെ സന്തോഷം അനുഭവിക്കുന്നു, അനുഭൂതി അനുഭവിക്കുന്നു, ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ ആത്മന എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ പ്രവൃത്തി കൊണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം പ്രജ്ഞ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ എല്ലാ പ്രവൃത്തികളും അവസാനിച്ച അവസ്ഥയാണ് പ്രജ്ഞ, അല്ലെ? ജീവാത്മാവും പരമാത്മാവും എന്നുള്ള ഐക്യത്തിന്റെ ഫലമായിട്ടുണ്ടാവുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവിടെ ബുദ്ധിയൊന്നും ഇല്ല അവിടെ യഥാർത്ഥത്തിൽ. ഉം ബുദ്ധിക്കും അപ്പുറത്തേക്ക് കടന്നിരിക്കുന്നു. അപ്പൊ ഇവിടെ ഈ ഒരു ആത്മാവിൽ ആത്മാവിനെ കൊണ്ട് കിട്ടുന്ന അനുഭവം, ആ അനുഭൂതി എന്ന് പറയുന്നത് ബുദ്ധിയുടെ അനുഭവമല്ല, അത് ആത്മാവിന്റെ സ്വരൂപത്തിലിരിക്കണം, സ്വരൂപമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഏത് പരിസ്ഥിതിയിലായാലും ആ സ്ഥിതപ്രജ്ഞന്റെ മുഖം വളരെ പ്രസന്നമായിരിക്കും എന്നാണ് പറയുന്നത്. ചുറ്റുപാടും എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും സ്ഥിതപ്രജ്ഞന് ഉള്ളിലൊരു ആനന്ദാനുഭവം എപ്പോഴും ഉണ്ടാവും, മുഖം പ്രസന്നമായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആനന്ദമായ അനുഭവം എന്ന് പറയുന്നത് സ്വരൂപത്തിന്റെ അനുഭവമാണ്, പുറമേ നിന്ന് കിട്ടുന്നതല്ല എന്നാണ്. സ്വന്തം ഉള്ളിൽ നിന്ന് വരുന്ന അനുഭവമായതുകൊണ്ടാണ് അതില് മാറ്റം സംഭവിക്കാത്തത് എന്ന് പറയാം. അപ്പോ ഒരു സ്ഥിതപ്രജ്ഞൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്വരൂപാനന്ദം എന്ന് പറയുന്നത് ചുറ്റുപാടും ഏത് തരത്തിലുള്ള പരിതസ്ഥിതി വന്നു കഴിഞ്ഞാലും അതിലൊരു മാറ്റവും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ഓപ്പോസിറ്റ്സ് എന്തൊക്കെയോ സംഭവിച്ചോട്ടെ, അല്ലെ? വിരുദ്ധങ്ങളായ കാര്യങ്ങൾ ചുറ്റുപാട് നടന്ന ഏത് തരത്തിലുള്ള ചുറ്റുപാടായാലും ശരി, പരിതസ്ഥിതി എങ്ങനെ ആയിക്കോട്ടെ, സ്ഥിതപ്രജ്ഞന്റെ ആ സ്വരൂപാനന്ദം ഒരിക്കലും അതിനെ ഇളക്കം തട്ടില്ല എന്നാണ് പറയുന്നത്. തുടർന്നുള്ള ശ്ലോകത്തില് അതാണ് പറയുന്നത്. അത് നമുക്ക് നാളെ നോക്കാം അതിനെക്കുറിച്ച് കൂടുതൽ. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ കൂടുതലായിട്ട് നമ്മൾ അടുത്ത സെഷനിൽ നമ്മൾക്ക് നോക്കാം. ഓക്കെ, റൈറ്റ് റൈറ്റ് കണ്ണുകൾ അടച്ചു വെക്കാം. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ.
ഉള്ളിൽ അനുഭവപ്പെടുന്ന നിശ്ചലത, ശാന്തത, അതിൽ വിശ്രമിക്കൂ. ഓം സം സമിദ്ധ്യുവസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസേ സ നോവശൂന്യാഭര സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമഃ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചി നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. വീണ്ടും ഒരു ദീർഘമായ ശ്വാസം എടുക്കൂ, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.